Praise the Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്യ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മത്സരാധിഷ്ഠിത ലോകത്ത് ഏത് മേഖലയിലും മത്സരമാണ്, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ. പ്രൈസർ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ വിളിക്കുന്നവരിൽ നിങ്ങൾ ഉൾപ്പെടെ പലരും വളരെ സങ്കടത്തോട് പറയുന്ന കാര്യമാണ്, പാസ്റ്റർ, അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥയായി. ഇന്നലകളിൽ നിങ്ങളവിടെ ജോലിക്ക് അനുയോജ്യരായിരുന്നു, നിങ്ങളുടെ കഴിവുകൾ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പോരാ, ഇന്നലകളിലെ കഴിവ് കൊണ്ടിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, അല്ലേ? അതുകൊണ്ടാണ് പുതിയ പുതിയ മത്സര പരീക്ഷകൾ എഴുതേണ്ടി വരുന്നത്, പുതിയ പുതിയ കോഴ്സുകൾ പഠിക്കേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ റിട്ടയർമെൻ്റ് ആകേണ്ട ആ പ്രായം, ആ പ്രായത്തിൽ പോലും വിദേശ രാജ്യങ്ങളിൽ പലരും പുതിയ പുതിയ കോഴ്സുകൾ പഠിക്കുകയാണ്. എങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തുള്ളൂ. തൊഴിൽ വൈദഗ്ധ്യം, തൊഴിൽ നൈപുണ്യം ഇത് ഏറ്റവും അധികം ആവശ്യമുള്ള കാലഘട്ടമാണ്. പക്ഷേ പലരുടെയും ഏറ്റവും വലിയ പ്രശ്നം, ഒരു പ്രായം കഴിഞ്ഞ് പഠിക്കുക എന്ന് പറഞ്ഞാൽ, സഹോദരി സഹോദര നിന്നോട് തന്നെ ആമേൻ, പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തും പഠിക്കാം, റാങ്കും വാങ്ങിക്കാം, അതിനെല്ലാത്തിനുള്ള സാഹചര്യമുണ്ട്, പഠിച്ചാൽ മാത്രം മതി. പഠിക്കുന്ന മക്കൾ ഭാഗ്യവാന്മാരാ. ഇപ്പോഴത് മനസ്സിലാവുന്നില്ലേ? അവർക്കൊന്നും അറിയണ്ട, പഠിച്ചാൽ മാത്രം മതി. പക്ഷേ പഠിക്കത്തില്ല. ഇപ്പോഴാണെങ്കിലോ മക്കളുടെ കാര്യം നോക്കണം, അവരെ പഠിപ്പിക്കണം, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഫുഡ് ഉണ്ടാക്കണം, സെർവ് ചെയ്യണം, അയ്യോ ഒരു 100 കൂട്ടം കാര്യങ്ങൾ, ഒപ്പം ജോലിയും ചെയ്യണം, അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കണം, പഠിച്ച് ജയിക്കണം, എങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തുള്ളൂ. അവ്വിധത്തിൽ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിച്ചു വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ. ഇതേ അവസ്ഥയിൽ ഞാൻ ബൈബിൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചു വരുന്ന സമയത്ത്, പുറപ്പാട് പുസ്തകം വായിച്ച് ധ്യാനിച്ചു കൊണ്ടായിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി എന്നോട് വിളിച്ച് വളരെ സങ്കടത്തോടെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ റിട്ടയർമെന്റ് ഏജിലേക്ക് കടക്കുന്ന ഒരു വ്യക്തി US-ലാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാൻ അയോഗ്യനായി തീർന്നു. മീൻസ് അദ്ദേഹത്തിൻ്റെ ആ കഴിവ് വെച്ചിട്ട് അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുതിയൊരു കോഴ്സ് അദ്ദേഹത്തിന് ചെയ്താൽ മാത്രമേ അവിടെ വീണ്ടും ജോലിയിൽ തുടരുവാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് ശ്രമിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ ജോലി ചെയ്യാതെ ആയിരിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ അദ്ദേഹം തുടങ്ങി, പക്ഷെ പറ്റുന്നില്ല. സാഹചര്യങ്ങളൊക്കെ മാറി, ഒത്തിരി കാര്യങ്ങൾ അറിയാമല്ലോ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അങ്ങനെ വളരെ നിരാശയോടെ വിളിക്കുക, പാസ്റ്റർ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തൊഴിൽ വൈദഗ്ധ്യം വേണം, അതിന് ഇന്ന കോഴ്സ് കൂടെ പഠിക്കണം, എങ്കിലേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അദ്ദേഹമായി പ്രാർത്ഥനാ വിഷയം അറിയിക്കുന്ന സമയത്തും ഞാൻ ബൈബിൾ തുറന്നു വെച്ച് വചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ, അദ്ദേഹത്തിനോട് പറയുവാൻ പറഞ്ഞ ദൂത് ഇന്ന് നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു.
ഏത് കോഴ്സ് പഠിച്ചാൽ, ഏത് സ്ഥാപനത്തിൽ പോയി പഠിച്ചാൽ, എങ്ങനെ പഠിച്ചാൽ മനസ്സിലാക്കാം അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ വൈദഗ്ധ്യമുള്ളവനായി എനിക്ക് തീരുവാൻ കഴിയും. സഹോദരി, നീ ചെയ്യുന്ന ജോലി അതിന് വലിയ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, പക്ഷേ ആ വീട്ടിനകത്ത് വൈദഗ്ധ്യം ഇല്ലെങ്കിൽ അവർ പറഞ്ഞു വിടും. ആ മക്കളെ നോക്കുന്ന കാര്യത്തിൽ നിന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന കാര്യം അതാ. ഓ സ്തോത്രം. സിംഹത്തെ പോലെ അലറി നിന്ന് നിന്റെ ഭർത്താവിനെയൊക്കെ നീ പിടിച്ച് ഇണക്കി മെരുക്കി കൊണ്ടുവന്നതാ, പക്ഷെ ആ പിള്ളേർ കയ്യിൽ കിട്ടുന്നില്ല അല്ലേ? ആണേ, ആ വീട്ടിലെ അങ്ങറ്റമായ അവര് കയ്യിൽ കിട്ടുന്നില്ല, അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആമേൻ. ചിലതൊന്നും ശരിയാവുന്നില്ല, അറിയാം, പക്ഷെ ചിലതൊന്നും ശരിയാവുന്നില്ല. തൊഴിൽ വൈദഗ്ധ്യം, തൊഴിൽ വൈദഗ്ധ്യത്തിനായി, അതെ, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ നിങ്ങൾക്ക് വൈദഗ്ധ്യമുണ്ടാകുവാൻ, നിങ്ങൾ അവിടെ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ അവിടെ വർദ്ധിച്ചു വരുവാൻ, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യപ്പെടുവാൻ, നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ വാക്യം അത് നിങ്ങൾക്കുള്ളതാണ്. ഈ വാക്യം ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ മുൻപ് പറഞ്ഞപ്പോൾ തന്നെ ഏത് പുസ്തകത്തിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അദ്ദേഹം എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ പുറപ്പാട് പുസ്തകം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 31-ാം അധ്യായം 4-5 വാക്യങ്ങൾ. രത്നം വെട്ടി പതിപ്പാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരം ഉണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. സകലവിധ സാമർഥ്യവും കൊണ്ട്. ഈ പശ്ചാത്തലം നിങ്ങൾക്കറിയാമല്ലോ. ദൈവത്തിന്റെ ജനം മരുഭൂമിയിലായിരിക്കുന്നു. ദൈവവുമായുള്ള ഒരു ബന്ധം അവർക്കുണ്ടാകേണ്ടതിനായി, അവരുടെ മധ്യത്തിൽ ദൈവത്തിന് ഇറങ്ങി വരേണ്ടതിനായി സമാഗമന കൂടാരത്തിന്റെ പണി നടക്കുന്ന സമയം. അപ്പോ സമാഗമന കൂടാരത്തിന്റെ പണികൾ ചെയ്യുന്നതിന് വേണ്ടി മോശ ഇത് കേൾക്കുകയാണ്. ദൈവം പറഞ്ഞു കൊടുക്കുന്നത് മോശ കേൾക്കുകയാണ്. മോശ അടുത്ത് വന്ന് ഒരാളിനെ ഇത് പറഞ്ഞ് ധരിപ്പിക്കണം, വലിയ പാടുള്ള കാര്യമാണ്. പിന്നെ ഈ പറയുന്ന പണികളൊന്നും ഇവർക്കറിയത്തുമില്ല. നിങ്ങളത് മനസ്സിലാക്കി. ഇവർ ആരാണ്? ഇടയന്മാരാണ്. ഇടയന്മാർക്ക് അറിയത്തില്ല. അവസാന നാളുകളിൽ ഇവർ മൺകട്ട ഉണ്ടാക്കുന്നവരായിരുന്നു, ഇഷ്ടിക ചുട്ടെടുത്ത ഇഷ്ടിക ഉണ്ടാക്കുന്നവരായിരുന്നു. അപ്പോ ഈ ഇങ്ങനെയുള്ള പണികൾ ഇവർക്കറിയത്തില്ല. എന്ത് പണി? ആർട്ട് വർക്ക് എന്നൊക്കെ പറയാം. വൈദഗ്ധ്യമുള്ള തൊഴിൽ നൈപുണ്യം വേണ്ട, മീൻസ് ക്രിയേറ്റിവിറ്റി വേണ്ട പണി ഇവർക്കറിയത്തില്ല. അപ്പോ മോശ എന്ത് ചെയ്യും? ദൈവം പറഞ്ഞു, ഇത് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവണ ഒരുത്തൻ വേണ്ടേ? അങ്ങനെ അറിവുള്ള ഒരുത്തൻ ഇല്ല അവരുടെ കൂട്ടത്തിൽ. അങ്ങനെ ജ്ഞാനമുള്ള ആ പണി മനോഹരമായി ദൈവത്തിന്റെ ഹൃദയപ്രകാരം ആ പണി ചെയ്യുവാൻ കഴിവുള്ള ഒരുത്തൻ ഇല്ല. ആ സമയത്ത് ദൈവം മോശയോട് പറയുകയാണ്, മോശ നീ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ പണിയുവാൻ തക്കവണ്ണം ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും ഒരുവൻ ഉണ്ടാകുവാൻ തക്കവണ്ണം അവന് മേൽ ഞാൻ ദിവ്യാത്മാവിനെ പകരും. അവനെ ജ്ഞാനിയാക്കുന്ന, അറിവുള്ളവനാക്കുന്ന, നൈപുണ്യമുള്ളവനാക്കി മാറ്റുന്ന, താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ വൈദഗ്ധ്യമുള്ളവനാക്കി, ദൈവത്തിന്റെ ഹൃദയം, ആ ഹൃദയത്തിനകത്തുള്ള പ്ലാൻ അതുപോലെ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ കഴിവുള്ള ജ്ഞാനത്താൽ ഒരുവനെ നിറയ്ക്കും. അവന്റെ പേര് ബെസലേൽ. 31-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. യഹോവ പിന്നെ മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, ഇതാ ഞാൻ യഹൂദാ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായ ഊരിയുടെ മകൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവൻ കരകൗശല പണികളെ സങ്കൽപ്പിച്ച് ചെയ്യുവാനും പൊന്നുവെള്ളി താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും, കരകൗശല പണികളെ സങ്കൽപ്പിച്ച് ചെയ്യുവാനും ദിവ്യാത്മാവ് അവന് മേൽ വരുമ്പോൾ അവൻ സങ്കൽപ്പിക്കും, അവൻ്റെ ഉള്ളിൽ അതിനുള്ള പ്ലാനിങ്ങുകൾ ഉണ്ടാകും. ആമേൻ. അതേ സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് തൊഴിൽ നൈപുണ്യം, തൊഴിൽ വൈദഗ്ധ്യമുള്ളവനായി മാറുവാൻ തക്കവണ്ണം ദിവ്യാത്മാവിനാൽ എൻ്റെ ദൈവം നിന്നെ നിറയ്ക്കും. ഓ റാഖലബ ഷേഖനെ, ഞാൻ ഇങ്ങനെ പറയട്ടെ, പലരുടെ ഹൃദയത്തിനകത്തുള്ളത് അത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ, എക്സിക്യൂട്ട് ചെയ്യുവാൻ തക്കവണ്ണം ദൈവം നിന്നെ ദിവ്യാത്മാവിനാൽ നിറയ്ക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ നിന്റെ കമ്പനിയുടെ ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഉള്ളിലുള്ളത്, അല്ലെങ്കിൽ ഇത് പ്ലാൻ ചെയ്യുന്നവരുടെ, ഡിസൈൻ ചെയ്തവരുടെ ഉള്ളിലുള്ളത് അതുപോലെ എക്സിക്യൂട്ടീവ് ചെയ്യുവാൻ തക്കവണ്ണം നിന്നെ എൻ്റെ ദൈവം വൈദഗ്ധ്യമുള്ളവനാക്കി തീർക്കുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നീ തൊഴിൽ വൈദഗ്ധ്യമുള്ളവനായി മാറുവാൻ പോകുക. നിന്നെ മാറ്റി നിർത്തുവാൻ കഴിയാത്ത വിധത്തിൽ ബെസലേലേ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ നിന്നെ അവർക്ക് പറഞ്ഞു വിടുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവം നിന്നെ ജ്ഞാനം കൊണ്ടും അറിവ് കൊണ്ടും വിവേകം കൊണ്ടും സകലവിധ കഴിവ് കൊണ്ടും നിറയ്ക്കുക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അതേ മാതാവേ, അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടാതിരിക്കുവാൻ തക്കവണ്ണം സ്വർഗം അവന് ജ്ഞാനം പകരുക. അവന്റെ സ്ഥാപനം ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായി അവൻ പെർഫോം ചെയ്യുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ആ തൊഴിലിടത്തിൽ നിന്റെ തലമുറകൾ പെർഫോം ചെയ്യുവാൻ പോകുക. അവരെത്തിയ സ്ഥാനത്ത് അവർ പെർഫോം ചെയ്യുവാൻ പോകുക. ഇനി തോറ്റ ചരിത്രം അവർ കേൾക്കത്തില്ല. ഇനി പരാജയപ്പെട്ടവരായി അവർ നിന്നെ വിളിക്കത്തില്ല. ജയാളികളായി മാറുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്ക്. ദിവ്യാത്മാവിനാൽ നിന്റെ തലമുറകളെ എന്റെ കർത്താവ് നിറയ്ക്കുവാൻ പോകുക. ഓ റാദാല ഷേഖേനെ, ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ചിലത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ തക്കവണ്ണം ശുശ്രൂഷക ദിവ്യാത്മാവിനാൽ നിന്നെ ദൈവം നിറയ്ക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആ ദേശത്തെക്കുറിച്ച്, ആ സഭയെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ തക്കവണ്ണം ആ ദിവ്യാത്മാവ് നിന്റെ മേൽ പകരപ്പെടുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ മക്കളെക്കുറിച്ച്, നിന്റെ ഭർത്താവിനെ കുറിച്ച്, നിന്റെ ഭാര്യയെക്കുറിച്ച്, ഒപ്പമുള്ളവരെ കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ തക്കവണ്ണം അതേ ദിവ്യാത്മാവിനാൽ നിന്നെ എന്റെ ദൈവം നിറയ്ക്കുക. ഓ റാഖലബാ ഷേഖേനെ. എത്ര പേർ വിശ്വാസത്തോട് ഒരു ആമേൻ പറയും? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആ മത്സര പരീക്ഷ എഴുതി ജയിക്കുവാൻ നിന്റെ പ്രായം നോക്കണ്ട, ദൈവം ആ ദിവ്യാത്മാവിനാൽ നിന്നെ നിറയ്ക്കും. ആമേൻ. ഓ യേശുവിൻ നാമത്തിൽ നീ പലതും സങ്കല്പിച്ച് ചിലത് ആമേൻ നീ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ചിലരുടെ ഹൃദയത്തിനകത്തുള്ളതൊക്കെ നീ സങ്കല്പിച്ച് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. റാഥാല ബാഷെഖനെ. അവിധത്തിൽ തൊഴിൽ വൈദഗ്ധ്യമുള്ളവരായി നിങ്ങൾ മാറുവാൻ പോകുക. അവിധത്തിൽ നിങ്ങളെ മാറ്റുവാൻ നിങ്ങളിന്ന് പഠിക്കുവാൻ പോകുന്ന ആ പരീക്ഷയ്ക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷേ ദൈവത്തിന് കഴിയും. ആ പരീക്ഷ എഴുതുവാൻ നിങ്ങൾക്ക് കഴിയാത്ത പ്രായമായിരിക്കാം, തിരക്കുകളായിരിക്കാം. നിങ്ങളെ ആ പരീക്ഷയിൽ ജയിപ്പിക്കുവാനും ദൈവത്തിന് കഴിയും. അവിടെ തന്നെ നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുവാനും ദൈവത്തിന് കഴിയും. ആമേൻ. സ്തോത്രം. നിങ്ങൾ ഇന്നലകളിൽ ചെയ്തിട്ടില്ലാത്തത് ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ പോകുക. എത്ര പേർ വിശ്വാസത്തോടെ ആമേൻ പറയും? ആമേൻ. ഇന്നലകളിൽ നിങ്ങൾ ചെയ്തിട്ടില്ലാത്തത്, ഇന്നലകളിൽ നിങ്ങളിലൂടെ പുറത്തു വന്നിട്ടില്ലാത്തത് നിങ്ങളിലൂടെ പുറത്തു വരുവാൻ പോകുക. ഓ thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. സ്തോത്രം. അത് നിങ്ങൾക്കൊപ്പമുള്ളവർ എക്സ്പീരിയൻസ് ചെയ്യുവാൻ പോകുക. മക്കളെ, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഉള്ളിലുള്ളത് നിങ്ങളിലൂടെ പുറത്തു വരുവാൻ പോകുക. ഓ റാദാല. അപ്പൊ പ്രാർത്ഥിക്കുക. ആമേൻ. എത്രത്തോളം നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നു അത്രത്തോളം ഈ ദിവസങ്ങളിൽ ആ തൊഴിലിടത്തിൽ ദൈവം നിങ്ങളെ മാനിക്കും, നിങ്ങളെ പെർഫോം ചെയ്യുമാറാക്കും. അപ്പോ ഇത് പറഞ്ഞപ്പോ പറഞ്ഞു പോയി, എങ്ങനെ അതിന് നിങ്ങൾ പ്രാപ്തരായി മാറും? ഇവിടെ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന മോശയുണ്ട്. ആ മോശയെ മുൻനിർത്തി ദൈവം തിരഞ്ഞെടുക്കുന്ന ബസലേലുമാരുണ്ട്, ബസലേലുണ്ട്. ഞങ്ങൾ പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ ആയിരിക്കുന്നു. ദൈവം ഞങ്ങളിലൂടെ നിങ്ങളെ തിരഞ്ഞെടുക്കും. കോണ്ടാക്ട് ചെയ്തു, പ്രാർത്ഥിച്ച് ഉപവസിച്ച് ആ തൊഴിലിടത്തിൽ തന്നെ പെർഫോം ചെയ്യുവാൻ, അവിടെ തന്നെ തുടരുവാൻ, പ്രാപിക്കേണ്ടതൊക്കെ പ്രാപിച്ചെടുക്കുവാൻ നിങ്ങൾക്കും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ അവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാപിക്കുവാനും അവിടെ നിലനിൽക്കുവാനും. സാഹചര്യം നോക്കണ്ട, നിങ്ങളായിരിക്കുന്ന രാജ്യം നോക്കണ്ട, പ്രൈസർ ഫാമിലിക്കൊപ്പം അതിനുള്ള അവസരമുണ്ട്. കോണ്ടാക്ട് ചെയ്തു നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന അനുദിന വചന സന്ദേശമുണ്ട്. നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. ആ നിത്യതയിലേക്ക് ഈ ലോകത്തിൽ പ്രാപിക്കേണ്ടത് പ്രാപിച്ച് സാക്ഷ്യം ഇവിടെ വച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചന ശുശ്രൂഷ മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. എവിടെയെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി ആ അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. വിളിച്ചിട്ട് മാത്രം കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രേക്ഷ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. മെസ്സേജുകൾ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുമിച്ചായിരിക്കുക. നിത്യത എന്ന നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പ്രാപിക്കേണ്ടത് പ്രാപിച്ചുകൊണ്ട് കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പല നിലകളിൽ ബാധിക്കപ്പെട്ട് തൊഴിലിടത്തിൽ പെർഫോം ചെയ്യുവാൻ കഴിയാതെ പുറത്താക്കലിന്റെ വക്കിൽ ആയിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിലിടത്തിൽ ഇവർ തൊഴിൽ വൈദഗ്ധ്യമുള്ളവരായി മാറട്ടെ. ഇവരില്ലാതെ സ്ഥാപനത്തിന് നിലനിൽപ്പില്ല എന്ന് വരും വിധത്തിൽ സ്വർഗം ഇവരെ അങ്ങ് മാനിക്കണമേ. ദിവ്യാത്മാവിനാൽ ഇവരെ അങ്ങ് നിറയ്ക്കണമേ. ഓ ഷബാല റാധൂറിയ, സകലവിധ ജ്ഞാനവും അറിവും വിവേകവും വൈദഗ്ധ്യവും സ്വർഗം അങ്ങ് നൽകി മാനിക്കണം യേശുവേ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടെ ഇവർ പെർഫോം ചെയ്യട്ടെ. അവിടെ ഇവർ മാനിക്കട്ടെ, വർദ്ധിച്ചു വരട്ടെ. പുറത്തു പോകുമെന്ന് നറുക്ക് വീണവർ അവിടെ ഉറച്ചു നിന്ന് വർദ്ധിച്ചു വരട്ടെ. പുറത്താക്കുവാൻ പദ്ധതി ഒരുക്കുന്നവരുടെ മധ്യത്തിൽ അവരിലും വൈദഗ്ധ്യമുള്ളവരായി, പ്രാപ്തിയുള്ളവരായി, ജ്ഞാനമുള്ളവരായി ഇവർ മാറട്ടെ. സർട്ടിഫിക്കറ്റിന്റെ ബലത്തിലല്ല, പകരപ്പെടുന്ന ദിവ്യാത്മാവിനാൽ ഇവർ പെർഫോം ചെയ്ത് തുടങ്ങട്ടെ. പഠിക്കുന്നവരുണ്ട്, അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ അങ്ങ് തുറക്കണമേ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. വിശാലതയ്ക്ക് മത്സര പരീക്ഷകൾ എഴുതുന്നവരുണ്ട്, നല്ല സ്കോറുകൾ ലഭിക്കട്ടെ. IELTS, OET, MOH മത്സര പരീക്ഷകൾ എഴുതുന്നവർ, എഴുതുവാൻ ഒരുങ്ങിയായിരിക്കുന്നവർ ദിവ്യാത്മാവിനാൽ നിറയ്ക്കണമേ. പഠിക്കുന്ന മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. വിശാലതയും വർധനവും ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടത്. വിദേശങ്ങളിൽ പല വിധത്തിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെടലിന്റെ വക്കിലായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. പുതിയ ജോലികളെ നൽകണമേ. ബിസിനസ്സുകളെ അനുഗ്രഹിക്കണമേ. തൊഴിൽ വൈദഗ്ധ്യമുള്ളവരായി ഇവർ മാറട്ടെ. ഇവർ പെർഫോം ചെയ്യട്ടെ. ഓ സ്തോത്രം. പേരുള്ള പ്രൊഫഷണൽസായി ഇവർ മാറട്ടെ. റാത്താലബ ഷെഖനെ അറിയപ്പെടുന്ന എഞ്ചിനീയേഴ്സായി, ആർക്കിടെക്റ്റുമാരായി ഇവർ മാറട്ടെ. റാത്താലബ ഷെഖനെ ബിസിനസ്മാൻമാരായി ഇവർ മാറട്ടെ. ശുശ്രൂഷകന്മാരായി ഇവർ മാറട്ടെ. ഓ സ്തോത്രം. പലരുടെയും ഹൃദയത്തിലുള്ളത് വെളിപ്പെടുത്തുവാൻ, ഇംപ്ലിമെന്റ് ചെയ്യുവാൻ കഴിവുള്ളവരായി ഇവർ മാറട്ടെ. ദൈവത്തിന്റെ ഹൃദയത്തിലുള്ളത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ കഴിവുള്ളവരായി ഇവർ മാറട്ടെ. ഇവരിലെ രോഗികളെ ഞങ്ങൾ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. എല്ലാ ബലഹീനതകളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകളും ഉറക്കമില്ലായ്മകളും മാറിപ്പോകട്ടെ. ഓ റാഥല ഭാഷ, എല്ലാ ടെൻഷനും മാറിപ്പോകട്ടെ. നിരാശകൾ മാറിപ്പോകട്ടെ. ഒതുങ്ങിക്കൂടുന്ന അവസ്ഥകൾ മാറട്ടെ. ബാധ്യതകൾ മാറട്ടെ. കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. മക്കളുടെ വിവാഹം, ഉപരിപഠന സാഹചര്യങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മത്സര പരീക്ഷകൾ എഴുതുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും.
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise Church family worship സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.